നമസ്കാരം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ഒരാഴ്ച ശേഷിക്കെ ബി ജെ പിയുടെ ആദ്യ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടു. നാല് എം എൽ എമാർക്കും രണ്ട് മുൻ എം പിമാർക്കും എട്ട് മുൻ എം എൽ എമാർക്കും പാർട്ടി ടിക്കറ്റ് നൽകി. ന്യൂഡൽഹി മണ്ഡലത്തിൽ എ പി നേതാവ് അരവിന്ദ് കെജ്രിവാളിനെതിരെ വെസ്റ്റ് ഡൽഹി മുൻ എം പി പർവേഷ് സാഹിബ് സിംഗ് വർമ്മ മത്സരിക്കും. അതേസമയം കൽക്കാജിയിൽ മുഖ്യമന്ത്രി അതിഷിക്കെതിരെ സൗത്ത് ഡൽഹി മുൻ എം പി രമേഷ് ബിദുരി മാറ്റുരയ്ക്കും. എഴുപത് സീറ്റിൽ ഇരുപത്തിയൊൻപത് സീറ്റുകളിലെ സ്ഥാനാർത്ഥികളുടെ പേരാണ് ബി ജെ പി പുറത്തുവിട്ടത്. ആം ആദ്മി നേരത്തെ എല്ലാ സ്ഥാനാർത്ഥികളുടെയും പേര് പ്രസിദ്ധീകരിച്ചിരുന്നു. ഫെബ്രുവരിയിലാണ് ഡൽഹിയിൽ തിരഞ്ഞെടുപ്പ് നടക്കുക. എ പി വിട്ട് ബി ജെ പിയിൽ ചേർന്ന ഡൽഹിയിലെ മുൻ ഗതാഗത മന്ത്രി കൈലാഷ് ഗെലോട്ട് ബിജ്വാസൻ സീറ്റിൽ നിന്ന് മത്സരിക്കും. ഒരു കാലത്ത് കെജ്രിവാളിന്റെ അടുത്ത കൂട്ടാളിയായിരുന്ന ഗെലോട്ട് മാസങ്ങൾക്ക് മുമ്പാണ് ബി ജെ പിയിൽ ചേർന്നത്. രമേഷ് ബിദുരി രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ സൗത്ത് ഡൽഹി എം പി ആയിരുന്നെങ്കിലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി സീറ്റ് നൽകിയിരുന്നില്ല. കൽക്കാജിയിൽ കോൺഗ്രസ് അൽക്കാ ലംബയാണ് നിർത്തിയിരിക്കുന്നത്. രമേഷ് ബിദുരി പത്ത് വർഷം എം പി ആയിരുന്നു. പക്ഷേ പാർട്ടിക്ക് കുറച്ചു നാളായി അദ്ദേഹത്തിൽ വിശ്വാസമില്ല. പിന്നെ എങ്ങനെയാണ് കൽക്കാജിയിലെ ജനങ്ങൾ അദ്ദേഹത്തെ വിശ്വസിക്കുക എന്നും അതിഷി പ്രതികരിച്ചു. രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ ഷീലാ ദീക്ഷിത് മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന അർവിന്ദർ സിംഗ് ലവ്ലി കഴിഞ്ഞ വർഷമാണ് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്നത്. അദ്ദേഹം കിഴക്കൻ ഡൽഹിയിലെ ഗാന്ധിനഗർ സീറ്റിൽ മത്സരിക്കും. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ എ പി ആണ് ഡൽഹിയിൽ ഭരണത്തിലിരിക്കുന്നത്. രണ്ടു വട്ടം മികച്ച ഭൂരിപക്ഷം നേടി അധികാരത്തിലെത്തിയെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും നേടാനായില്ല. അതേസമയം ബി ജെ പി ഏഴ് സീറ്റുകളിലും ജയിച്ചു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും ബി ജെ പിയും എ പിയും തമ്മിലുള്ള കടുത്ത പോരാട്ടമായിരിക്കും. പതിനഞ്ച് വർഷം തുടർച്ചയായി അധികാരത്തിലിരുന്ന കോൺഗ്രസിന് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും ഒരു സീറ്റ് പോലും കിട്ടിയിരുന്നില്ല.